ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഹോൾഡറായ 45-കാരന് നേരിടേണ്ടി വന്ന ദുരവസ്ഥയെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ഹായ്, ഞാൻ സനോജ് ലാൽ, ഒരു ഹെൽത്ത് ഇൻഷുറൻസ് കൺസൾട്ടൻ്റ് ആണ്. നെഞ്ചുവേദനയെ തുടർന്ന് ഈ വ്യക്തിയെ ഹോസ്പിറ്റലിൽ പ്രവേശിക്കുകയും അവിടെ ECG എടുത്തതിൽ ഒരു മേജർ വേരിയേഷൻ കണ്ടെത്തുകയും ചെയ്തു. ഇതിനെ തുടർന്ന് അദ്ദേഹത്തെ അടുത്തുള്ള വലിയൊരു ഹോസ്പിറ്റലിലേക്ക് അവർ റെഫർ ചെയ്തു. അവിടെ വെച്ച് ആൻജിയോഗ്രാം ചെയ്തപ്പോൾ ആർട്ടറിയിൽ 3 മേജർ ബ്ലോക്ക് ഉള്ളതായി കണ്ടെത്തി. എത്രയും വേഗം ആൻജിയോപ്ലാസ്റ്റിക്ക് ഡോക്ടർ നിർദ്ദേശിക്കുകയും ഇതിനു വേണ്ടി 6 ലക്ഷം രൂപ പണമടയ്ക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇനിയാണ് യഥാർത്ഥ പ്രതിസന്ധി ഉണ്ടായത്. ഇദ്ദേഹത്തിന് 10 ലക്ഷം രൂപ വരെ ക്ലെയിം ചെയ്യാവുന്ന ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി ഉണ്ടായിരുന്നു. കഴിഞ്ഞ 7 വർഷമായി മുടങ്ങാതെ പ്രീമിയം അടയ്ക്കുന്ന വ്യക്തിയുമാണ് ഇയാൾ. പക്ഷേ ക്ലെയിമിനായിട്ട് അപേക്ഷിച്ചപ്പോൾ ഇൻഷുറൻസ് കമ്പനി ക്യാഷ്ലെസ് ഡിനൈ ചെയ്യുകയും പകരം റീഇംബേഴ്സ്മെന്റിന് വേണ്ടി അപ്ലൈ ചെയ്യുവാനുമാണ് നിർദ്ദേശിച്ചത്. ഉടനെ ഇത്രയും വലിയ തുക അടയ്ക്കാൻ അവർക്ക് നിവൃത്തിയില്ലായിരുന്നു. അങ്ങനെയാണ് അവർ നമ്മുടെ ടീമിനെ കോൺടാക്ട് ചെയ്യുന്നത്. നമ്മുടെ ടീം ഇൻഷുറൻസ് കമ്പനിയുമായി ഈ കാര്യം ഡിസ്കസ് ചെയ്യുകയും ഇതിനെ തുടർന്ന് ഇൻഷുറൻസ് കമ്പനി ക്യാഷ്ലെസ് അപ്രൂവൽ അംഗീകരിക്കുകയും ചെയ്തു. ഇത് എങ്ങനെയാണെന്നല്ലേ? കാര്യം മറ്റൊന്നുമല്ല, IRDAയുടെ health insurance moratorium guidelines. ഈ ഗൈഡ് ലൈൻസ് അനുസരിച്ച് ഒരു പോളിസി ഹോൾഡർ 5 വർഷം കാലാവധി പൂർത്തിയാക്കിയാൽ ആ വ്യക്തിക്കുണ്ടാകുന്ന യാതൊരുവിധ ക്ലെയിമും ഇൻഷുറൻസ് കമ്പനിക്ക് നിഷേധിക്കാനോ നിരസിക്കാനോ സാധിക്കുന്നതല്ല. നിങ്ങൾ ഒരു ആരോഗ്യ ഇൻഷുറൻസ് പോളിസി ഹോൾഡർ ആണോ? എങ്കിൽ മറക്കേണ്ട ഹെൽത്ത് ഇൻഷുറൻസ് മോറോട്ടോറിയം. ഹെൽത്ത് ഇൻഷുറൻസിനെ പറ്റിയുള്ള എല്ലാ ഇൻഫോർമേഷനുകൾക്കും please subscribe this channel to get the right informations at right time.